Hi all. Business വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില അഫർമേഷൻസാണ് ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. ഈ അഫർമേഷൻ എന്ന് പറയുമ്പോൾ പോസിറ്റീവായ അഫർമേഷൻസ്, അതായത് നമ്മുടെ നിലവിലെ സാഹചര്യം എന്തെന്ന് നോക്കാതെ നമ്മുടെ ലൈഫിലേക്ക് വേണ്ടതായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പറയുന്ന വാക്യങ്ങളാണ് അഫർമേഷൻസ്. അപ്പോൾ ഈ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ അഫർമേഷൻ പറയുമ്പോൾ ഇന്ന് മാറി നാളെ പുതിയൊരു സാഹചര്യം അങ്ങനെയല്ല. ഇന്ന് നമ്മൾ അഫർമേഷൻ പറഞ്ഞു, നാളെ പിറ്റേന്ന് തന്നെ മാറ്റം വരിക അങ്ങനെയല്ല. അതിനുള്ള സാഹചര്യം ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. അഫർമേഷൻ എന്നും ശീലമാക്കുക. ഡെയിലി അഫർമേഷൻ പറയുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ പതിയെ പതിയെ ഉണ്ടാകുന്നതാണ്. നമ്മുടെ മൈൻഡിൽ നമ്മൾ ഫോർഗീവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡും ഈ എന്താ പറയുക സെൽഫ് ലവും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമ്മുടെ മൈൻഡ് ക്ലീനായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അഫർമേഷൻ പറയുമ്പോൾ അവിടെ അതിനുള്ള സാഹചര്യം ഒരുങ്ങുന്നതാണ്. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ ഉള്ളത്. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് നമുക്കെന്തും നേടാമെന്നിരിക്കെ ഈ അഫർമേഷൻ പറയുമ്പോൾ അതിൻ്റേതായ ഒരു പവർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അഫർമേഷൻ എന്നും പറയുന്നത് ശീലമാക്കുക. ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള അഫർമേഷനാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. എൻ്റെ ബിസിനസ്സിൽ ഞാൻ ലക്ഷ്യം വെക്കുന്നതെല്ലാം എളുപ്പത്തിൽ എനിക്ക് നേടാൻ സാധിക്കുന്നു. എൻ്റെ ബിസിനസ്സിൽ ഞാൻ ലക്ഷ്യം വെക്കുന്നതെല്ലാം എളുപ്പത്തിൽ എനിക്ക് നേടാൻ സാധിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ബിസിനസ് അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ് അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ് അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ്സിൽ ഞാൻ ലക്ഷ്യം വെക്കുന്നതെല്ലാം എളുപ്പത്തിൽ എനിക്ക് നേടാൻ സാധിക്കുന്നു. എൻ്റെ ബിസിനസ്സിൽ ഞാൻ ലക്ഷ്യം വെക്കുന്നതെല്ലാം എളുപ്പത്തിൽ എനിക്ക് നേടാൻ സാധിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ്സിൽ വൻ വിജയമായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ബിസിനസ് വൻ വിജയമായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ബിസിനസ് വൻ വിജയമായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പുതിയ പുതിയ ബിസിനസ് അവസരങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പുതിയ പുതിയ ബിസിനസ് അവസരങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു.
എൻ്റെ ബാങ്ക് ബാലൻസ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബാങ്ക് ബാലൻസ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. സമ്പന്നയായിക്കൊണ്ടിരിക്കുന്നു അഥവാ സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പന്നയായിക്കൊണ്ടിരിക്കുന്നു അഥവാ സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതിലപ്പുറം വരുമാനം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതിലപ്പുറം വരുമാനം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതിലപ്പുറം വരുമാനം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. എൻ്റെ ബിസിനസ് ഓരോ ദിനം തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ് ഓരോ ദിനം തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ് ഓരോ ദിനം തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലധികം ലാഭം എന്നിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലധികം ലാഭം എന്നിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലധികം ലാഭം എന്നിലേക്ക് വന്നിരിക്കുന്നു. I am a successful person. I am a successful person. Yes. I am a successful person. Yes. I am a successful person. Yes. ഞാൻ ഓരോ സെക്കൻഡിലും വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ സെക്കൻഡിലും വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ സെക്കൻഡിലും വിജയിച്ചുകൊണ്ടിരിക്കുന്നു. I am the winner. Yes. I am the winner. Yes. I am the winner. Yes. പല പല സോഴ്സുകളുടെയും ധാരാളം മാർഗങ്ങളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പല പല സോഴ്സുകളിലൂടെയും ധാരാളം മാർഗങ്ങളിലൂടെയും പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ്സിന് ആവശ്യമുള്ള പണം ചിലവാക്കാൻ എൻ്റെ കയ്യിൽ ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ബിസിനസ്സിന് വേണ്ട പണം ചിലവാക്കാൻ എൻ്റെ കയ്യിൽ ധാരാളം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ചിലവിട്ട പണം ഇരട്ടി മടങ്ങുകളായി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ചിലവിട്ട പണം ഇരട്ടി മടങ്ങുകളായി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. I am money magnet. I am money magnet. ചുറ്റുപാടുള്ളവരും ചുറ്റുപാടും എന്നെ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ചുറ്റിലുള്ളവരും ചുറ്റുപാടും എന്നെ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചുറ്റിലുള്ളവരും ചുറ്റുപാടും എന്നെ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ലാഭം ഇരട്ടി മടങ്ങുകളായി എന്നിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ലാഭം ഇരട്ടി മടങ്ങുകളായി എന്നിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ഞാനിന്ന് വിജയിയായൊരു വ്യക്തിയാണ്. ഞാനിന്ന് വളരെ വിജയിയായൊരു വ്യക്തിയാണ്. ഞാൻ ഓരോ സെക്കൻഡിലും വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ സെക്കൻഡിലും വിജയിച്ചു കൊണ്ടിരിക്കുന്നു. I am money magnet. Yes. I am money magnet. Yes. I am a successful person. Yes. I am a successful person. Yes. I am the winner. Yes. I am the winner. Yes. പുതിയ പുതിയ ബിസിനസ് അവസരങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ് അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ് അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ കൊടുക്കുന്ന സേവനങ്ങൾ എല്ലാവർക്കും തൃപ്തികരമായി തീർന്നിരിക്കുന്നു. ഞാൻ കൊടുക്കുന്ന സേവനങ്ങൾ എല്ലാവർക്കും വളരെ തൃപ്തികരമായി തീർന്നിരിക്കുന്നു. സന്തോഷവും സമാധാനവും എനിക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷവും സമാധാനവും എന്നിൽ നിറയുന്നു. സന്തോഷവും സമാധാനവും എന്നിൽ നിറയുന്നു.
പല പല രാജ്യങ്ങളിലേക്കും പല പല സ്ഥലങ്ങളിലേക്കും എൻ്റെ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കുന്നു. പല പല രാജ്യങ്ങളിലേക്കും പല പല സ്ഥലങ്ങളിലേക്കും എൻ്റെ ബിസിനസ് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വിജയിയായ ഒരു ബിസിനസ് മാനാണ്, അല്ലെങ്കിൽ സംരംഭകനാണ്. ഞാൻ ഇന്ന് വിജയിയായ ഒരു സംരംഭകനാണ്. ഞാൻ വിജയിയായ ഒരു സംരംഭകനാണ്. I am a successful person. Yes. I am a successful person. Yes. I am the winner. Yes. I am the winner. Yes. എൻ്റെ ബിസിനസ്സിൽ ഞാൻ ലക്ഷ്യം വെക്കുന്നതെല്ലാം എളുപ്പത്തിൽ എനിക്ക് നേടാൻ സാധിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഞാൻ പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. വിജയവും പണവും സന്തോഷവും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ബിസിനസ്സിൽ വൻ വിജയമായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ബിസിനസ് വൻ വിജയമായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. I am a successful person. I am a successful person. I am the winner. Yes.